ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയിരുന്നു. അത് കേരളത്തെ തരം താഴ്ത്തിക്കൊണ്ടുള്ള ഒരു പ്രസ്താവനയായിരുന്നു. നിങ്ങൾ സൂക്ഷിച്ച് വോട്ട് ചെയ്തില്ല എങ്കിൽ ഉത്തർപ്രദേശ് കേരളത്തെ പോലെയാകുമെന്നായിരുന്നു യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവന. യോഗിയുടെ ഈ പ്രസ്താവനക്ക് നമ്മുടെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവുമൊക്കെ നല്ല കിടിലൻ മറുപടി നൽകിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളെല്ലാം യോഗിയുടെ ഈ പ്രസ്താവനക്ക് നല്ല കിടിലൻ മറുപടി നൽകിയിരുന്നു. മലയാളികൾ മറുപടി നൽകിയത് സ്വന്തം വാദങ്ങൾ നിരത്തിക്കൊണ്ടായിരുന്നില്ല, മറിച്ച് കേന്ദ്ര സർക്കാരിന്റെ തന്നെ കീഴിലുള്ള നീതി ആയോഗിന്റെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ടായിരുന്നു കേരളവും യു പിയും തമ്മിലുള്ള വ്യത്യാസം യോഗി ആദിത്യനാഥിന് മലയാളികൾ കാണിച്ചു കൊടുത്തത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മലയാളികളൊക്കെ ഒറ്റക്കെട്ടായിക്കൊണ്ട് യോഗിക്ക് നീതി ആയോഗിന്റെ കണക്കുകൾ കാണിച്ചു കൊടുക്കുമ്പോൾ കേരളത്തിലെ ബി ജെ പി നേതാക്കൾ ഇപ്പോഴും യോഗി ആദിത്യനാഥിന്റെ പ്രസ്താവനയെ ന്യായീകരിക്കുകയാണ്. പ്രധാനമായും മുരളീധരനും കെ സുരേന്ദ്രനും അടക്കമുള്ള ബി ജെ പിയുടെ നേതാക്കളാണ് യോഗി ആദിത്യനാഥിന്റെ കേരളത്തെ തരം താഴ്ത്തിക്കൊണ്ടുള്ള പ്രസ്താവനയെ ഇപ്പോഴും ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ k surendran ഇന്നൊരു പത്രസമ്മേളനം നടത്തിയിരുന്നു. ആ പത്രസമ്മേളനം യോഗിയെ ന്യായീകരിക്കാനുള്ള അല്ലെങ്കിൽ യോഗി പറഞ്ഞതിനെ ന്യായീകരിക്കാനുള്ള ഒരു പത്രസമ്മേളനമായിരുന്നു. ആ പത്രസമ്മേളനത്തിൽ k surendran പറയാൻ ഉദ്ദേശിച്ചത് കേരളത്തിലെ കോവിഡ് പ്രതിരോധം തീർത്തും മോശമാണെന്നും എന്നാൽ ഉത്തർപ്രദേശിലെ കോവിഡ് പ്രതിരോധം മികച്ചതാണ് എന്നുമാണ് k surendran പറയാൻ ഉദ്ദേശിച്ചത്. പക്ഷേ വളരെ മോശമായ ഒരു പ്രസ്താവന k surendran ഈ പ്രസ്താവനയിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അതാ കോവിഡ് ബാധിച്ച് കേരളത്തിൽ എത്ര പേർ ചത്തു എന്നുള്ള ഒരു പ്രയോഗമാണ് k surendran യോഗിയെ ന്യായീകരിക്കാൻ അല്ലെങ്കിൽ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി നടത്തിയ പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്.
ഫിഫ്റ്റി പെർസെന്റ് എബോവ് ആയി കേരളത്തിൽ. എത്ര ആൾ ചത്തു? കേരളത്തിന്റെ കോവിഡ് ഏഹ്, നിയന്ത്രണം അതിദയനീയമായിട്ട് പരാജയപ്പെട്ടു. കോവിഡ് നേരിടുന്നതിൽ ഏറ്റവും ദയനീയമായി പരാജയപ്പെട്ട സംസ്ഥാന ഗവൺമെന്റുകളിലൊന്ന് കേരളമാണ്. എല്ലാ സഹായവും കേന്ദ്രം നൽകിയിട്ടും കേരളത്തിന്റെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഉടനെ ഇത് കേരളത്തെ വിമർശിക്കുകയാണ്.
ചത്തു എന്നുള്ളത് ഒരു മലയാള പദം തന്നെയാണ്. പക്ഷേ മനുഷ്യരാരെങ്കിലും മരണപ്പെട്ടാൽ ആ മൃതദേഹത്തോടുള്ള ആദരസൂചകമായി അന്തരിച്ചു അല്ലെങ്കിൽ മരണപ്പെട്ടു എന്നൊക്കെയാണ് പ്രധാനമായും ഉപയോഗിക്കുന്നത്. മറിച്ച് ചത്തു എന്ന് ആരും പറയാറില്ല. ചത്തു എന്നൊക്കെ പറയുന്നത് മൃഗങ്ങളും പക്ഷികളും വല്ല ഷോക്കേറ്റ് മരിച്ചാലാണ് ചത്തു എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ മനുഷ്യർ മരണപ്പെടുമ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ അന്തരിച്ചു അല്ലെങ്കിൽ മരണപ്പെട്ടു എന്നാണ് പറയുന്നത്. അത് മൃതദേഹത്തോടുള്ള ആദര സൂചകമാണ്. എന്നാൽ യോഗി ആദിത്യനാഥിനെ വെളുപ്പിക്കാൻ വേണ്ടി, കേരളത്തെ മോശമായി പറയാൻ വേണ്ടി k surendran നടത്തിയ വാർത്താ സമ്മേളനത്തിൽ k surendran പറഞ്ഞത് കേരളത്തിൽ കോവിഡ് ബാധിച്ച എത്ര പേർ ചത്തു എന്നുള്ളതാണ്. സുരേന്ദ്രന്റെ ഈ ചത്തു എന്നുള്ള പരാമർശം കേരളത്തിൽ കോവിഡ് ബാധിച്ച മരണപ്പെട്ടവരോടുള്ള അനാദരവ് കൂടിയെന്നാണ് പ്രധാനമായും ഉയരുന്ന വിമർശനം. News desk Public Kerala.